അവൻ നിങ്ങളെക്കുറിച്ച് താൽപ്പര്യമുള്ളവനാകയാൽ നിങ്ങളുടെ സർവ്വചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. വിശുദ്ധ പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിലെ 7-ാമത്തെ തിരുവചനം. വലിയ ആശ്വാസവും വലിയ സമാധാനവും പകരുന്ന ഒരു വാക്യമാകുന്നു ഇത്. അവൻ, കർത്താവായ യേശുക്രിസ്തു, പാപിയെ സ്നേഹിക്കുന്നവൻ, ദരിദ്രന് ഓരം ചേർന്ന് നിന്നവൻ, അനാഥരെ സംരക്ഷിക്കുന്നവൻ, ഏത് സങ്കടങ്ങളിലും കൂടെ ഇരിക്കുമെന്ന് വാഗ്ദത്തം ചെയ്യുകയും കൂടെ ഇരിക്കുകയും ചെയ്യുന്നവൻ. അവൻ നിങ്ങളെക്കുറിച്ച് താൽപ്പര്യമുള്ളവനാകയാൽ, നിങ്ങളെക്കുറിച്ച് കരുതലുള്ളവനാകയാൽ, നിങ്ങളെക്കുറിച്ച് സൂക്ഷ്മതയുള്ളവനാകയാൽ നിങ്ങളുടെ സർവ ആകുല ചിന്തകളും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. സത്യമായിട്ടും ആകുല ചിന്തകൾ മനുഷ്യനെ വല്ലാതെ ഉലയ്ക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. വിവിധങ്ങളായ ജീവിത സമരങ്ങളിൽ നിരന്തരമായി പരാജയങ്ങൾ ഭവിക്കുന്നതുകൊണ്ട് വല്ലാത്ത ആകുലതയിലാണ് ആധുനിക ലോകത്തെ മനുഷ്യരിൽ ഭൂരിപക്ഷം പേരും. ആകുലതകൾ അനുഭവിക്കുന്നവരെ സമാധാനത്തിനൊരു മാർഗമുണ്ട്, അതിനുള്ള ഒരു കേന്ദ്രമുണ്ട്. അത് കർത്താവായ യേശുക്രിസ്തുവാണ്. അവങ്കൽ സകലതും ഭരമേൽപ്പിക്കുക. സമാധാനത്തിൻ്റെ ദൈവം എല്ലാറ്റിനും പരിഹാരമുണ്ടാക്കി തരിക തന്നെ ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.